ഇന്ന് വൈകുന്നേരം നല്ല മഴയൊക്കെ കാരണം നമ്മൾ ചെറുതായി ചായ കുടിക്കാൻ വേണ്ടി ഒന്ന് പുറത്തോട്ടിറങ്ങിയതാണ്. മഴയൊന്ന് ആസ്വദിക്കാം, ചായയും കുടിക്കാം. സംഭവം പക്ഷേ ഒരു ആറര ഒക്കെ ആയതേ ഉള്ളൂ. അന്നേരത്തേക്ക് നല്ല ഇരുട്ടായി, ഒരു എട്ട് മണിയുടെ ഫീലായിരുന്നു. മഴയൊക്കെ പെയ്തുകൊണ്ട് വാഹനം ഓടിക്കാൻ നല്ല പ്രയാസമായിരുന്നു. മുഖത്തോട്ടൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വെട്ടം അടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ വെട്ടത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട. നമ്മൾ പിന്നെ ഇറങ്ങിയ സ്ഥിതിക്ക് അതിലേക്കൊന്ന് മുത്തോലി ഒന്ന് കറങ്ങിയിട്ട് നമ്മൾ ചേർപ്പുങ്കൽ വന്നു. ചെറിയ ചായയൊക്കെ കുടിച്ച് നമ്മൾ പയ്യെ അവിടെ നിന്ന് പിന്നെ തിരിക്കുകയാണ് ചെയ്തത്. നമ്മളിടയ്ക്ക് ഇവിടെയാണ് ചായ കുടിക്കാൻ വരാറ്. അത്യാവശ്യം നല്ല കടികളൊക്കെയാണ് ഇവിടെ. ഏത്തയ്ക്കാ ബോളിയാണ് ഇവിടുത്തെ ഫേവറേറ്റ്, എൻ്റെ ഫേവറേറ്റ്. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമാണല്ലോ. ചെറിയ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് തിരിച്ചു. മഴ എന്നാലും ചെറിയ രീതിക്കൊക്കെ പെയ്യുന്നുണ്ട്. എന്നാലും നമ്മളതൊന്നും വകവെക്കുന്നില്ല. ഇനി അങ്ങോട്ട് വൈകുന്നേരങ്ങളിൽ മഴയാണെന്ന് വിശ്വസിക്കുന്നു. മഴയാകാനാണ് സാധ്യത. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നെയും കാണാവുന്നതാണ്. Okay, bye.